ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് പറവൂർ ബൈപ്പാസ് വന്ന് നിലവിലെ ദേശീയപാതയിൽ ചേരുന്ന സ്ഥലമായ വഴിക്കുളങ്ങരയിലാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ എറണാകുളം റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ edapally വരെയുള്ളതിൽ അവസാനത്തെ ബൈപ്പാസാണ് നമ്മൾ കാണാൻ പോകുന്നത്, ചെറിയപിള്ളി വള്ളുവള്ളി മിനി ബൈപ്പാസ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് വലത് ഭാഗത്താണ് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. വൈഡനിങ് കഴിഞ്ഞ ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ചെറിയപിള്ളി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നാണ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു 6 വരി പാലമാണ് വന്നിരിക്കുന്നത്. ഇവിടെ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലത്തിനോടനുബന്ധിച്ചുള്ള നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇതിന് മുൻപുള്ള ചെറിയപിള്ളി വള്ളുവള്ളി ബൈപ്പാസിൻ്റെ വീഡിയോയിൽ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഞാൻ അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതല്ല, ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെ ഒരു 6 വരി പാലമാണ് വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായി. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തെന്ന വർക്കാണ് നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗത്തൊക്കെ RE ബ്ലോക്കിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശമൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടില്ല. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത സ്ഥലമാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ ബൈപ്പാസ് ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് വള്ളുവള്ളി ഭാഗത്തേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ചെറിയപിള്ളി വള്ളുവള്ളി ഭാഗത്തുള്ള റോഡ്, നിലവിലെ ദേശീയപാത വളരെ ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. അണ്ടർപാസ് വെച്ചിട്ട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് ഒരു ചെറിയ 6 വരി പാലം സ്റ്റാർട്ട് ചെയ്യണുണ്ട്. ചെറിയപിള്ളി നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ വർക്ക് പൂർത്തിയായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് വർക്ക് വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ വന്ന പാലം നമ്മൾ നേരത്തെ പറവൂർ ബൈപ്പാസിൽ കണ്ട മാതിരിയുള്ള പാലമാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞ പാലമാണ് വന്നിരിക്കുന്നത്. ഈ പ്രദേശമൊക്കെ ചതുപ്പ് നിലമാണ്. അതുകൊണ്ടാണ് ഇവിടെ പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു മാസം മുൻപാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നത്. അന്ന് ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ഏകദേശം ഒരു ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. കണ്ട ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയേ, പീർ ക്യാപ്പ് മാത്രമേ മുകൾ ഭാഗത്ത് കാണുന്നുള്ളൂ, പീർ കാണുന്നില്ല. കാരണം അത്രയും ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ഈ ഭാഗത്ത് പാലം കടന്നു പോകുന്നത്. ഏകദേശം ഇവിടെ ഫുള്ളായിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി വർക്ക് നടക്കാനുള്ളത് ഇവിടെ പുഴയിലാണ്. പുഴയിൽ പൈലിംഗ് കഴിഞ്ഞിട്ട് ലൈനർ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ കേജ് ഇറക്കിയിട്ട് കോൺക്രീറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പൈൽ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുള്ളത്. കണ്ട പുഴയിൽ വർക്ക് കുറച്ച് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മറുഭാഗത്ത് ഇതേമാതിരി എന്ന് വെച്ചാൽ വള്ളുവള്ളി പ്രദേശത്തും ഇതേമാതിരി പാലത്തിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് കഴിഞ്ഞ് പീർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുള്ളതാണ്. ഇപ്പം ഞാനുള്ളത് നിലവിൽ പണി പൂർത്തിയായ പാലത്തിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഈ പാലത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗത്ത് നടപ്പാത വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്ന വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിട്ടോ. കണ്ട ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മറുഭാഗത്ത് മാത്രമാണ് പണികൾ ആരംഭിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വളരെയധികം വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇത്ര ചെറിയ ഹൈറ്റിലാണെങ്കിൽ പോലും പാലത്തിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടത്തിയിരിക്കുന്നത്. അപ്പം എറണാകുളം റീച്ചിലെ അവസാനത്തെ ബൈപ്പാസാണിത്, ചെറിയപിള്ളി വള്ളുവള്ളി മിനി ബൈപ്പാസ്. എന്തായാലും വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടപ്പോൾ ഞാനുള്ള പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇവിടെയാണ് ഇനി ഫുള്ളായിട്ട് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. മിക്കവാറും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയപിള്ളി വള്ളുവള്ളി മിനി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.